അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇതാണ് സ്വലാത്തുൽ ഫാത്തിഹ്. ഇത് ദായിമായി ഓതുന്നവർക്ക് ഭ്രാന്ത് ഉണ്ടാവില്ല എന്ന് ഇതിന്റെ ഹസായിസിൽപ്പെട്ടതാണ്. ഇത് സ്ഥിരമായി ഓതിയാൽ ഭ്രാന്ത് ഉണ്ടാവില്ല, ടെൻഷൻ ഉണ്ടാവില്ല. അത്രയും വലിയ സ്വലാത്താണ് ഈ സ്വലാത്ത്. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ഈ സ്വലാത്ത് ചൊല്ലി പനശർക്കരയിൽ ഊതിയിട്ട് നേരെ മദമിളകി നിൽക്കുന്ന ആനയുടെ അടുത്തേക്ക് പോയി ആനയുടെ വായിൽ പനശർക്കര നേരിട്ട് വെച്ചു കൊടുത്ത് ആര്? കുഞ്ഞമ്പാവ മുസ്ലിയാര് നേരെ കൊണ്ടുവന്ന് ആനയുടെ ചെങ്ങര പിടിച്ച് കൊണ്ടുവന്നിട്ട് നേരെ കുഴപ്പത്തടികയുടെ വീട്ടുമുറ്റത്തുള്ള മാവുമ്മൽ ആനയെ കെട്ടിക്കൊടുത്തു കുഞ്ഞമ്പാവ മുസ്ലിയാർ. ഈ ചെയ്തിയിൽ മഹാനായ ഖാൻ ബഹദൂർ, കുഴപ്പത്തൊടിക ഖാൻ ബഹദൂർ അത്ഭുതപ്പെട്ടു പോയി. ചിന്തിക്ക്. അപ്പോൾ മുതലാളിക്ക് വലിയ സന്തോഷമായി. അദ്ദേഹത്തിന്റെ മാനം രക്ഷിച്ച് മാത്രമല്ല, ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയില്ല എന്ന് പ്രതീക്ഷിച്ച ഒരു അത്ഭുതവും കാണിച്ച് നിലമ്പൂർ കോവിലകക്കാരോട് പറഞ്ഞിട്ടുണ്ട്, മാപ്പിളമാർക്ക് ആനയെ പോറ്റാൻ കഴിയും, അത് ഞാൻ നിങ്ങളെ മുന്നിൽ തെളിയിക്കുമെന്ന്. എന്തൊക്കെ പ്രയാസമുണ്ടായാലും ആനയെ മാപ്പിളമാര് തന്നെ തളച്ച്. അപ്പോൾ മാനം കുഴപ്പത്തൊടിക ഖാൻ ബഹദൂറിന്റെ മാനം രക്ഷപ്പെടുത്തി. പത്തായത്തിൽ കൊണ്ടുപോയിട്ട് ചാക്കകെട്ട് കയറ്റി, ചാക്കകെട്ടിൽ വെള്ളി ഉറുപ്പിക കയറ്റിയിട്ട് പൊന്നാനിയിലേക്ക് ഏറ്റിച്ചു 1900-ൽ. അങ്ങനെ കുഞ്ഞമ്പാവ മുസ്ലിയാര് ആനയെ തളച്ച് കൊടുത്തതിന് സമ്മാനമായി കുഴപ്പത്തൊടിക ഖാൻ ബഹദൂർ തന്ന വെള്ളി ഉറുപ്പിക കൊണ്ടാണ് ആദ്യമായി കേരളത്തിലെ ആദ്യത്തെ മതസ്ഥാപനമായ പൊന്നാനി മൗനത്തുൽ ഇസ്ലാം സഭയുടെ കെട്ടിടം 1900-ൽ ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല, നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഇതാ ചരിത്രം, ഇതാ ചരിത്രം.
فمحمدنا هو سيدنا، فالعز لنا لإجابته. الله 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 الله.
തൻ്റെ അടുത്ത് വന്നിരുന്ന് പഠിക്കാൻ വന്നിരുന്ന ആളുകൾക്ക് മുഴുവനും ആളുകൾ, പല ആളുകളും 1900-ൽ പൊന്നാനി ഒരു ആലിമുണ്ടായിരുന്നു, കുഞ്ഞമ്പാവ മുസ്ലിയാർ. അദ്ദേഹം വലിയൊരു ആലിമായിരുന്നു. പലരും പഠിക്കാൻ വരും. അപ്പൊ എല്ലാവരെയും പള്ളിയിലിരുത്തി പഠിപ്പിക്കാൻ കഴിയില്ല. നാടന്മാർ വരും, പല നാടന്മാരും വരും, പലരും വരും, പലരും വരും. അപ്പോൾ അവർക്ക് പഠിക്കാനൊരു സംവിധാനം ഉണ്ടാക്കാൻ അതിനെന്താ ചെയ്യുക? അതിങ്ങനെ ആലോചിച്ചു. അപ്പോൾ പിന്നെ പള്ളിയല്ലാത്ത ഒരു സ്ഥാപനം ഉണ്ടാക്കണമല്ലോ എന്ന് കുഞ്ഞമ്പാവ മുസ്ലിയാർക്ക് തോന്നി.
1900-ലെ കഥയാണ് പറയുന്നത്. അങ്ങനെ കുഴപ്പത്തൊടിക ഖാൻ ബഹദൂറാണ് അന്ന് മലബാറിലെ വലിയ മുതലാളി. കുഴപ്പത്തൊടിക ഖാൻ ബഹദൂറിന്റെ അടുത്തേക്ക് പോയി. കുഞ്ഞമ്പാ മുസ്ലിയാർ അന്ന് പൊന്നാനി അറിയപ്പെടുന്ന ആലിമാണ്. കുഞ്ഞമ്പാ മുസ്ലിയാർ വന്നപ്പോൾ കുഴപ്പത്തൊടിക സ്വീകരിച്ച്, എൻ്റെ ഉസ്താദെ അപ്പോൾ പറഞ്ഞു, ഒന്നുമല്ല, പിന്നെ എനിക്കിങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടാക്കണമെന്നുണ്ട്, പൈസ ഇല്ല, എന്താ വേണ്ടത് ചെയ്യണം. അപ്പോൾ കുഴപ്പത്തൊടിക ഖാൻ ബഹദൂർ പറഞ്ഞ്, ഞാൻ നിലമ്പൂർ കോവിലകത്ത് നിന്ന് ലക്ഷണമൊത്ത ഒരു ആനയെ വാങ്ങി. കോവിലകക്കാരെന്നോട് അപ്പം തന്നെ പറഞ്ഞു, നിങ്ങൾ ഖാൻ ബഹദൂറെ അത് കൊണ്ടുപോകണ്ട, നിങ്ങൾക്ക് മാപ്പിളമാർക്ക് ആനയെ പോറ്റാൻ അറിയൂല, വെറുതെ മാനം കെടണ്ട. ഞാൻ അവരോട് പോയി വാത് പറഞ്ഞ്, ഞാൻ അവരോട് ബീമ്പ് പറഞ്ഞ്, മാപ്പിളമാർക്കും ആനയെ പോറ്റാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ലക്ഷണമൊത്ത ആനയാണ്, മതമിളകാൻ പാടില്ല. ലക്ഷണമൊത്ത ആനയാണ്, മതമിളകാൻ പാടില്ല. നമ്മളെ വളപ്പിൽ കൊണ്ടുവന്ന് കിട്ടിയപ്പോഴത്തേന് ആനക്ക് മതമിളകി. അതിങ്ങനെ നാടാകെ നശിപ്പിച്ചു. ചാലിയാറിന്റെ തീരത്തുള്ള അനവധി കവുങ്ങ് നശിപ്പിച്ചു. വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. പ്രശ്നമുണ്ടായി കൃഷി നശിച്ചു എന്നതിലല്ല എൻ്റെ മാനക്കേട്. എൻ്റെ മാനക്കേട് എന്തിലാ? നിലമ്പൂർ കോവിലകക്കാർ ആനയെ വാങ്ങിയപ്പോൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഖാൻ ബഹദൂറെ നിങ്ങൾ ചോദിച്ചുകൊണ്ട് തരികയാണ്, സത്യത്തിൽ ഈ ആനയെ ഞങ്ങൾ വിൽക്കൂല, പിന്നെ നമ്മൾ തമ്മിലുള്ള ബന്ധം കൊണ്ടാണ്. എന്നാൽ ഈ ആനയെ നിങ്ങൾക്ക് പോറ്റാൻ കഴിയില്ല, ഇതൊരു ലക്ഷണമുള്ള ആനയാണ്. ഞാൻ അവരോട് വീമ്പ് പറഞ്ഞു കൊണ്ടുവന്നതാണ്. ഇപ്പൊ മാനം കിട്ടൂ, കൃഷി പോയതിന് എനിക്ക് പ്രശ്നമില്ല, അതുപോലത്തെ കൃഷി വേറെ ഉണ്ടാക്കാം. പ്രശ്നം എന്താ? ഞാൻ നിലമ്പൂർ കോവിലകക്കാരെ മുന്നിൽ മാനം കിട്ടു. അപ്പോൾ കുഞ്ഞമ്പാ മുസ്ലിയാർ പറഞ്ഞ്, അതുകൊണ്ട് ആ മാനക്കേടിന്റെ പ്രശ്നം പരിഹാരമാകാതെ നിങ്ങളെ സ്ഥാപനത്തിന്റെ കാര്യത്തിലൊന്നും ശ്രദ്ധിക്കാൻ എനിക്ക് കഴിയൂല ഉസ്താദെ, ഞാൻ വലിയ മാനക്കേടിലാണ് എന്ന് പറഞ്ഞു. ആര് പറഞ്ഞ്? ഖാൻ ബഹദൂർ പറഞ്ഞ്. കുഴപ്പത്തൊടിക ഖാൻ ബഹദൂർ കൊല്ലാനും തല്ലാനും കുരിശ് തറക്കാനും ബ്രിട്ടീഷുകാർ അധികാരം കൊടുത്ത ഒരു കാലഘട്ടത്തിൽ വലിയ മലയാളം കണ്ട ജന്മിയായിരുന്നു ആര്? വാഴക്കാട് കുഴപ്പത്തൊടിക ഖാൻ ബഹദൂർ. മനസ്സിലാവുന്നുണ്ടോ പറഞ്ഞത്? ഇത് ചരിത്രം പറയാൻ നിങ്ങൾ ചിന്തിക്കണം. അപ്പോ കുഞ്ഞമ്പാ മുസ്ലിയാർ, പൊന്നാനിക്കാരനായ കുഞ്ഞമ്പാ മുസ്ലിയാർ പറഞ്ഞേ, അതിന് പേടിയൊന്നുമില്ല ആ മുതലാളി, നിങ്ങളെ കയ്യിൽ പനശർക്കര ഉണ്ടെങ്കിൽ ഒരല്പം കൂടി തരി, എന്നിട്ട് ആന എവിടെയാണുള്ളതെന്ന് അതൊന്ന് കാണിച്ചു തരി, ബാക്കി കാര്യം ഞാൻ ആന ഞാൻ കൊണ്ടുവന്നോളാം പറഞ്ഞു. അപ്പൊ മുതലാളിക്ക് എന്നെ പേടി, എന്തുകൊണ്ട് ഒരു മനുഷ്യനെ അങ്ങോട്ട് അടുപ്പിക്കാൻ ആന സമ്മതിക്കൂല. പനശർക്കര കിട്ടുന്നു, പനശർക്കര കൊടുത്ത് പനശർക്കരയും കയ്യിൽ പിടിച്ച് പോയി. ആര്? കുഞ്ഞമ്പാ മുസ്ലിയാർ. നേരെ പനശർക്കരയിൽ സ്വലാത്ത് ചൊല്ലി ഓടി.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
ഇതാണ് സ്വലാത്തുൽ ഫാത്തിഹ. ഇത് ദായിമായി ഓതുന്നവർക്ക് ഭ്രാന്ത് ഉണ്ടാവില്ല എന്ന് ഇതിന്റെ ഹസായിസിൽപ്പെട്ടതാണ്. ഇത് സ്ഥിരമായി ഓതിയാൽ ഭ്രാന്ത് ഉണ്ടാവില്ല, ടെൻഷൻ ഉണ്ടാവില്ല. അത്രയും വലിയ സ്വലാത്താണ് ഈ സ്വലാത്ത്.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
ഈ സ്വലാത്ത് ചൊല്ലി പനശർക്കരയിൽ ഊതിയിട്ട് നേരെ മദമിളകി നിൽക്കുന്ന ആനയുടെ അടുത്തേക്ക് പോയി ആനയുടെ വായിൽ പനശർക്കര നേരിട്ട് വെച്ചു കൊടുത്ത് ആര്? കുഞ്ഞമ്പാവ മുസ്ലിയാര് നേരെ കൊണ്ടുവന്ന് ആനയുടെ ചെങ്ങര പിടിച്ച് കൊണ്ടുവന്നിട്ട് നേരെ കുഴപ്പത്തടികയുടെ വീട്ടുമുറ്റത്തുള്ള മാവുമ്മൽ ആനയെ കെട്ടിക്കൊടുത്തു കുഞ്ഞമ്പാവ മുസ്ലിയാർ. ഈ ചെയ്തിയിൽ മഹാനായ ഖാൻ ബഹദൂർ, കുഴപ്പത്തൊടിക ഖാൻ ബഹദൂർ അത്ഭുതപ്പെട്ടു പോയി. ചിന്തിക്ക്.
അപ്പോൾ മുതലാളിക്ക് വലിയ സന്തോഷമായി. അദ്ദേഹത്തിന്റെ മാനം രക്ഷിച്ച്, മാത്രമല്ല ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയില്ല എന്ന് പ്രതീക്ഷിച്ച ഒരു അത്ഭുതവും കാണിച്ച് നിലമ്പൂർ കോവിലകക്കാരോട് പറഞ്ഞിട്ടുണ്ട്, മാപ്പിളമാർക്ക് ആനയെ പോറ്റാൻ കഴിയും, അത് ഞാൻ നിങ്ങളെ മുന്നിൽ തെളിയിക്കുമെന്ന്. എന്തൊക്കെ പ്രയാസമുണ്ടായാലും ആനയെ മാപ്പിളമാര് തന്നെ തളച്ച്. അപ്പോൾ മാനം കുഴപ്പത്തൊടിക ഖാൻ ബഹദൂറിന്റെ മാനം രക്ഷപ്പെടുത്തി.
പത്തായത്തിൽ കൊണ്ടുപോയിട്ട് ചാക്കകെട്ട് കയറ്റി, ചാക്കകെട്ടിൽ വെള്ളി ഉറുപ്പിക കെട്ടിയിട്ട് പൊന്നാനിയിലേക്ക് ഏറ്റിച്ചു 1900-ൽ. അങ്ങനെ കുഞ്ഞമ്പാവ മുസ്ലിയാര് ആനയെ തളച്ച് കൊടുത്തതിന് സമ്മാനമായി കുഴപ്പത്തൊടിക ഖാൻ ബഹദൂർ തന്ന വെള്ളി ഉറുപ്പിക കൊണ്ടാണ് ആദ്യമായി കേരളത്തിലെ ആദ്യത്തെ മതസ്ഥാപനമായ പൊന്നാനി മൗനത്തുൽ ഇസ്ലാം സഭയുടെ കെട്ടിടം 1900-ൽ ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല, നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഇതാ ചരിത്രം, ഇതാ ചരിത്രം. എത്ര കൊല്ലം മുമ്പ്? 119 കൊല്ലം മുമ്പ് കേരളത്തിൽ ആദ്യത്തെ മതസ്ഥാപനം, ആദ്യത്തെ കോളേജ് ഒരു വെല്ലൂർ, ഒരു കേരളത്തിലെ ഒരു പട്ടിക്കാട് ജാമിഅ നൂരിയ ഒന്നും ആ കാലത്തില്ല. കേരളത്തിലെ ആദ്യത്തെ പള്ളിക്ക് പുറത്തുള്ള മതസ്ഥാപനം 1900-ൽ ഉണ്ടാക്കി കുഞ്ഞമ്പാവ മുസ്ലിയാർ. ആര് കൊടുത്ത പണം കൊണ്ട്? കുഴപ്പത്തൊടിക ഖാൻ ബഹദൂർ. എന്തിനാ, എങ്ങനെയാ കൊടുത്തത്? സമ്മാനാക്കി കൊടുത്തു. നിലവറയിൽ നിന്ന് ചാക്കുകെട്ടിലെ വെള്ളുറുപ്പൊക്കെ കയറ്റി കൊടുത്തു. സ്വലാത്തിന്റെ വർക്കത്ത്. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? ഇത് ചരിത്രമാണ്,
വളരെ ചരിത്രമാണ്, വളരെ വലിയ സത്യസന്ധമായ ചരിത്രമാണ്.
ചിന്തിക്ക്. ഈ ചരിത്രം പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ ചരിത്രമാണ്.
ഇത് ചരിത്രമാണ്, നിഷേധിക്കാൻ കഴിയാത്ത ചരിത്രമാണ്. 1900-ൽ പൊന്നാനി മഊനത്തുൽ ഇസ്ലാം ഉണ്ടാക്കിയതിന്റെ അടിസ്ഥാനം മഹാനായ കുഞ്ഞമ്പാ മുസ്ലിയാർക്ക് കുഴപ്പത്തൊഴിക ഖാൻ ബഹാദൂർ സ്വലാത്ത് ചൊല്ലി കറാമാത്ത് കാട്ടിയതിലുള്ള പാരിതോഷികം കൊടുത്തതാണ്. മദമിളകിയആനയെ, നശീകരണം കാട്ടിയ ആനയെ പൂച്ചക്കുട്ടിയെ കൊണ്ടുപോരുന്നത് പോലെ കൊണ്ടുവന്ന ആര്? മഹാനായ കുഞ്ഞബാവ മുസ്ലിയാര്. അതിനുപയോഗപ്പെടുത്തിയത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്. വർക്ക വർക്ക സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്.
താനൂര് വലിയ കുളങ്ങര പള്ളി ദർസ് പിന്നെ കോളേജാക്കി. 1924 ആര്? പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ 1924 അതിനുവേണ്ടി ഒരു കോളേജ് കെട്ടിടമുണ്ടാക്കി 1924.
വലിയ സാഹിബുൽ കറാമത്തായിരുന്നു അവര്. നിങ്ങൾ ചിന്തിക്കണം, വലിയ വലിയ മൂർഖം പാമ്പ് കടിച്ച രോഗികളെ വരെ വേഷം തീണ്ടിയ ആളുകളെ കൊണ്ടുവരും. ചരിത്രത്തിൽ എത്ര എത്ര സംഭവമാണ്. കരിമൂർഖം പടി കടിച്ച് ഒരു സംഘം ആളുകൾ മഞ്ചലിൽ കൊണ്ടുവന്നേറ്റി. ഇത് 1920 കാലഘട്ടങ്ങളാണ്. താനൂര് വലിയ കുളങ്ങര പള്ളിയുടെ പരിസരത്തിലാ താനൂര് ഇസ്ലാഹ് നടത്തുകയാണ്. സമസ്തയുടെ ഉദ്ഘാടകനായ, സമസ്തയുടെ ആദ്യത്തെ നേതാവായ മഹാനായ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങളെ വരെ ഈ മാർഗത്തിലേക്ക് ചിന്തിപ്പിച്ചിട്ടുള്ള സമസ്ത എന്ന പ്രസ്ഥാനത്തിന്റെ RC owner എന്ന് പറയാൻ മാത്രം എല്ലാ നിലക്കും പകരക്കാരനില്ലാത്ത നേതാവാണ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. നബറല്ലാഹു മർഖദാ.
അള്ളാഹു ദറജ ഏറ്റി കൊടുക്കട്ടെ. ഇശ നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങി, നിസ്കാരം കഴിഞ്ഞ് സുന്നത്ത് നിസ്കരിക്കാൻ നിൽക്കാൻ ഒരുങ്ങുമ്പോൾ ഒരാൾ വന്ന് പറഞ്ഞ് പുറത്തൊരു കരിമൂർക്കം കടിച്ച ആളെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് ജീവിച്ചിട്ടുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്നറിയൂല, കാര്യം ബോധം കെട്ട് കിടക്കുകയാണ്, അതുകൊണ്ട് ഒരു തീരുമാനം ഉണ്ടാക്കി തരണം. പിന്നെ സുന്നത്ത് നിസ്കരിക്കുന്നതിന് അപ്പൊ വേഗം എന്ത് ചെയ്ത് സ്വലാത്തല്ലേ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞ്, പിന്നെന്തോ ഒന്ന് രണ്ട് അസ്മാവ് ചൊല്ലി, ഒരു സ്വലാത്തും ചൊല്ലി, ഇതേ സ്വലാത്ത്
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
അത് കൊണ്ടുപോയിട്ട് വിഷം തീണ്ടി കിടക്കുന്നവന്റെ മുഖത്തേക്ക് തെളിക്കാൻ വേണ്ടി പറഞ്ഞ്, അവൻ ബോധം തെളിഞ്ഞാൽ ഒരല്പം അതിനെ കുടിപ്പിക്കുവാനും പറഞ്ഞ്.
സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി നിന്ന്, എന്നിട്ട് സുന്നത്ത് നിസ്കാരം കഴിഞ്ഞില്ല. ഇവരിത് കൊണ്ടുപോയി മുഖത്തേക്ക് തെളിച്ച് ബോധം തെളിഞ്ഞു, അല്പം കൂടി കൊടുത്തു, എണീറ്റിരുന്നു, മഞ്ചൽ എണീറ്റു. രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചപ്പോഴത്തേന് എല്ലാ പരിഹാരം ഉണ്ടായി, എല്ലാം കഴിഞ്ഞു.
നിങ്ങൾ ചിന്തിക്ക
എല്ലാം കഴിഞ്ഞു, എല്ലാം റാഹത്തായി. രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചപ്പോഴത്തേന് എല്ലാം നടന്നു. ഇത് പാങ്ങക്കാരൻ്റെ ചരിത്രമാണ്. ചിന്തിക്ക്.
മുഅ്മിനീങ്ങളെ ചിന്തിക്കണം. ഇങ്ങനെയുള്ള കറാമാത്തിന്റെ എത്ര എത്ര ശീലങ്ങളാണ് ബഹുമാനപ്പെട്ട പാണക്കാട്ട് തറവാടിൽ നടന്നിട്ടുള്ളത്. എന്താണ് അതിന്റെ കാരണം? ഏതൊരു പ്രയാസം അനുഭവിക്കുന്നവൻ വന്നാലും എന്ത് പറയും? ഇലാ ഹദ്റത്തിൻ നബിയിൽ മുസ്തഫ അൽ ഫാത്തിഹ.
ശരിയാണോ അല്ലേ? പറയും, ശരിയാണോ അല്ലേ? പറയും മനുഷ്യന്മാരെ, ശരിയാണോ അല്ലേ? ഇന്നും നമ്മൾ കാണുന്നതാണല്ലോ അല്ലേ? സത്യല്ലേ? ചിന്തിക്ക്.
മുഅ്മിനീങ്ങളെ ചിന്തിക്കണം. അള്ളാഹു നമുക്ക് വലിയൊരു മുതൽ തന്നിട്ടുണ്ട്. ഇനി തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. രണ്ട് കാര്യം മറക്കണ്ട. ഹബീബിന് സ്വലാ ഫാത്തിഹ ഓതുക, പിന്നെയോ വാഖിദു സ്വലാത്ത അലൻ നബിയിൽ മുസ്തഫ, പുണ്യ നബിയുടെ മേൽ സ്വലാത്തിനെ പെരുപ്പിച്ചുകൊണ്ട് നടക്കുക. ജോലിയില്ലാത്തവനെ ജോലി ലഭിക്കും, പ്രതിസന്ധിയുള്ളവനെ പ്രതിസന്ധി പരിഹരിക്കും, സിഹർ ബാധിച്ചവനെ സിഹർ ബാത്തിലാകും. സ്വലാത്ത് ദായിമായ ഒരാളെ മേല് സിഹറിന് നിലനിൽക്കാൻ കഴിയുകയില്ല. ഏത് സിഹറാണെങ്കിലും അത് പൊട്ടിത്തകരും, ഏത് കണ്ണാണെങ്കിലും പൊട്ടിത്തകരും. സ്വലാത്ത് ദായിമായി ചൊല്ലുന്ന ഒരാളെ മേല് നിലനിൽക്കാൻ സിഹറിനോ കണ്ണറിനോ കഴിയുകയില്ല. എന്തിനാ പലൊക്കെ പറയുന്നത്?
വ്യാഴാഴ്ച മഗ്‌രിബ് നിസ്കാരത്തിന്റെ നേരത്ത് ഒരു മനുഷ്യൻ മൂന്നോട്ടം ചൊല്ലി. എന്ത്?
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും ഒന്ന് ചെല്ലേ. അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബി. ഉറക്കെ ചെല്ലേ. ഇതറിയാത്ത ഒരു മുസ്ലിം ഉണ്ടാകരുത്, ഇതറിയാത്ത ഒരു മുസ്ലിം ഉണ്ടാകരുത്. ഇതിനേക്കാൾ വലിയൊരു മൃതസഞ്ജീവനി എനിക്കറിയുകയില്ല.
ഇതിനേക്കാളും വലിയൊരു മൃതസഞ്ജീവനി എനിക്കറിയില്ല, ഇതിനേക്കാളും വലിയൊരു മരുന്ന് എനിക്കറിയൂല. മൂന്നോട്ടം ചൊല്ലിയാൽ ഒരാഴ്ച അവന് സിഹറോ കണ്ണേറോ ബാധിക്കുകയില്ല. ഒരാഴ്ച. വ്യാഴാഴ്ച മഗ്‌രിബ് നിസ്കരിച്ചിട്ട് മൂന്നോട്ടം ചെല്ലുക. എന്ത് ചൊല്ലിക്കൂടി ചെല്ലേ. അഊദു ബില്ലാഹി മിന ബിസ്മില്ല അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ
അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. വ്യാഴാഴ്ച, ഇന്നിപ്പോ വ്യാഴാഴ്ചയല്ലേ കഴിഞ്ഞേ? പറയും മനുഷ്യന്മാരെ, തന്നെ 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 മഗ്‌രിബ് നിസ്കരിച്ചിട്ട് പറ. ചതിയിലൂടെ ഒരാഴ്ച അവനെ തകർക്കാൻ വേറൊരാൾക്ക് കഴിയില്ല. വ്യാഴാഴ്ച മഗ്‌രിബ് നിസ്കരിച്ചിട്ട് പറയും മൂന്നട ചെല്ലിയാൽ ഒരാഴ്ച അവനെ ചതിയിലൂടെ തകർക്കാൻ ഒരാൾക്ക് കഴിയില്ല. സെഹ്റ് കണ്ണീർ പോലെ ഒരു ചതിയും ബാധിക്കൂല. ഉള്ളിൽ കൂടെ കളിച്ചിട്ട് അവനെ ഇല്ലായ്മ ചെയ്യാൻ ഒരാൾക്ക് ഒരാഴ്ച കഴിയില്ല. ഒരാഴ്ച ഇതിന്റെ ബർക്കത്തുണ്ടാവും, ഒരാഴ്ച. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? അള്ളാഹു തൗഫീഖ് തരട്ടെ. ധാരെ പറ്റിയുള്ള ആയത്താ, ധാരെ പറ്റിയുള്ള ആയത്താ? മുത്ത് മുഹമ്മദ് മുസ്തഫ ലഖദ് ജാഅക്കും റസൂലൂൻ. മുത്ത് മുഹമ്മദ് മുസ്തഫ, ഉറക്കെ പറ, മുത്ത് മുഹമ്മദ് മുസ്തഫ, മുത്ത് മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ, മുത്ത് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു തൗഫീഖ് തരട്ടെ. സുബഹി നിസ്കരിച്ചിട്ട് 7 വട്ടം ഓടിയാൽ അന്നത്തെ ദിവസം അവൻ മരിക്കുകയില്ല. അന്ന് മരിക്കൂല. മരിക്കണ്ടേ? മരിക്കണമെന്ന് എല്ലാം കഴിയില്ല. ബാഫക്ക് തങ്ങൾ രോഗിയായി കിടന്ന് ആശുപത്രിയിൽ ഡോക്ടർ പരിശോധിച്ചു ഒരു ദിവസം. അപ്പോൾ കുറച്ച് ഗൗരവമാണ് എന്ന് ഡോക്ടർ പറഞ്ഞ്, കുറച്ച് ഗൗരവമാണ് വിഷയം എന്ന് ഡോക്ടർ പറഞ്ഞു.
മുഅ്മിനെ ചിന്തിക്കണം, കുറച്ച് ഗൗരവമാണ് വിഷയം എന്ന് ഡോക്ടർ പറഞ്ഞ്. ഇതറിഞ്ഞപ്പോൾ മക്കളോട് അവർ പറഞ്ഞ്, ഇന്ന് ഗൗരവമില്ല, ഇന്നത്തെ കാര്യത്തിൽ ബേജാറാകണ്ട. സുബഹി നിസ്കരിച്ചിട്ട് ഞാൻ ലഖദ് ജാഅക്കും എന്നായത്ത് 7 വട്ടം ഓടിയിട്ടുണ്ട്. സുബഹി നിസ്കരിച്ച് ഈ ആയത്തൊരാൾ 7 വട്ടം ഓടിയാൽ അന്ന് മരിക്കുകയില്ല എന്ന് എന്റെ ഉപ്പ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
അള്ളാഹു തൗഫീഖ് തരട്ടെ. ആര് പറഞ്ഞേ? ബാഫക്ക് തങ്ങൾ മക്കളോട് പറഞ്ഞേ, മക്കളെ ഇന്ന് നിങ്ങൾ പോയിക്കോളൂ, ഇന്ന് ഞാൻ മരിക്കൂല. എന്തുകൊണ്ട്? സുബഹി നിസ്കരിച്ചിട്ട് പറയ് 7 വട്ടം ഈ ആയത്തോതിയാൽ അന്ന് അയാൾ മരിക്കൂല എന്ന് എൻ്റെ വാപ്പ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? അള്ളാഹു തന്നെ നമുക്ക് റഹ്മത്ത് തരട്ടെ. അള്ളാഹിന്റെ റസൂൽ മുത്ത് മുഹമ്മദ് മുസ്തഫ, അള്ളാഹു നമുക്ക് തന്ന നിധിയാണ് മുഹമ്മദ് മുസ്തഫ. ഞാൻ പറഞ്ഞില്ലേ, നിധി അള്ളാഹ് തന്നു കഴിഞ്ഞ് ഇനി ബോധം നമുക്ക് ഉണ്ടാവണം. നമുക്കത് ബോധം വേണല്ല, നമുക്കത് ബോധം വേണല്ലോ. നമ്മളൊരു വഴിക്ക് പോയപ്പോൾ ഉമ്മ എന്ത് ചെയ്ത്? ഉമ്മ നമുക്ക് എന്തോ ഒരു സാധനം പൊതി കെട്ടി കെട്ടി പൂട്ടി ഒരു പൊതി കെട്ടി കെട്ടി ഉഷാറാക്കിയിട്ട് നമ്മളെ കയ്യിൽ തന്ന്. നമ്മൾ നമ്മളെ ചങ്ങായി ഒരു വഴിക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ പോയി, ഉച്ചയായി, ഒന്നും തിന്നാൻ കിട്ടിയില്ല. നാടാകെ നടന്ന്, ആ നാട്ടിൽ ചായപ്പീടിയല്ല.
അങ്ങനെ നടന്ന് 4 മണിയായി, ഒന്നും കിട്ടിയില്ല. രാത്രിയായി, ഒരു കാലിച്ചപ്പാത്തി വരെ കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. നട്ടപ്പാതിര 12 മണി 1 മണി വരെ നടന്നിട്ട് ഒരു സാധനം തിന്നാൻ കിട്ടിയില്ല. അവസാനം ഞാൻ എവിടെയെങ്കിലും കടന്ന് തളർന്നിട്ടൊന്ന് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ കയ്യിൽ ഈ സാധനമുണ്ട്, ഉമ്മ രാവിലെ തന്നേച്ച്. അപ്പോഴത്തിന് ഇത് മണക്കൽ തുടങ്ങി. അപ്പൊ കെട്ട് വെച്ച് നോക്കുമ്പോൾ എന്താ, ഒന്നാം നമ്പർ മട്ടൻ ബിരിയാണി. നിങ്ങൾ എൻ്റെ കൂടെ അല്ലല്ലോ പടച്ചവനെ, ഇവനെ അല്ലടോ അമുക്ക് എന്ന് പറയേണ്ടത്. ഇവനെ അമുക്ക് എന്ന് പറയാത്തവൻ അമുക്കല്ലേ? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. ഇവന്റെ അടിസ്ഥാന ബാധ്യത എന്താ? ഉമ്മന്റെ കയ്യില് പറ മനുഷ്യ, കെട്ടിത്തന്നത് എന്താണ് എന്നൊന്ന് പരിശോധിക്കേണ്ട ബാധ്യത അവന് ഉണ്ട്. അവനിത് കെട്ടി എങ്ങനെ കൊണ്ടുനടന്ന് ഇത് അവന് ഭാരായി. ഇത് എന്തായിരുന്നു സാധനം പറ, ഇതെന്തായിരുന്നു സാധനം? ബിരിയാണി. ഒന്നാം നമ്പർ മട്ടൻ ബിരിയാണി. ഹോട്ടലിൽ നിന്ന് വാങ്ങുന്ന പഴയ ഓയിലിൽ ഉണ്ടാക്കിയതല്ല, ഒന്നാം നമ്പർ മട്ടൻ ബിരിയാണി, നല്ല ഒന്നാം നമ്പർ പ്യൂർ ബിരിയാണി. പക്ഷെ അത് ബിരിയാണിയാണ് എന്ന് തിരിച്ചറിയുവാനുണ്ടോ? എന്തായില്ല.
അല്ലാഹു നമുക്ക് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ. സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. തവസ്സൽനാ ബിബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ ലില്ലാ വഅഹ്ലിൽ ബദീ യാ അല്ലാഹ്. സലാത്തുല്ലാ അലാ ത്വാഹ റസൂലില്ലാ. സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. ഞാൻ നീട്ടി പറയൂല, ഞാൻ നീട്ടി പറയൂല, നിങ്ങൾ ചിന്തിക്കണം. ഞാൻ നീട്ടി പറയൂല, ഞാൻ നീട്ടി പറയൂല, പെട്ടെന്ന് അവസാനിപ്പിക്കും. നീട്ടി നിങ്ങൾ ആരും ബുദ്ധിമുട്ടിക്കൂല, നീട്ടി സംസാരിക്കൂല, നിങ്ങൾ ചിന്തിക്കണം. അള്ളാഹു നമ്മളെ കയ്യിൽ തന്നെ ഈ മുതലിനെ പറ്റി നമുക്ക് ധാരണ ഉണ്ടാവണം. നമുക്കൊരു മുതലുണ്ട്, മുഹമ്മദ് മുസ്തഫ.
ബുശ്റാ ലനാ മഅശറൽ ഇസ്ലാമി ഇന്ന ലനാ മിനൽ ഉയ്യാ ഇനായതി റുക്നൻ ഗൈറ മുൻഹദിമിഹി. മൗലായ സല്ലി വസൽ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. മുസ്ലിമീങ്ങളെ, ഒരിക്കലും പൊളിയാത്തൊരു തൂണ് നമ്മളെ കയ്യിലുണ്ട്.
അത് പൊളിയൂല,
ഒരിക്കലും പൊളിഞ്ഞാലാത്തൊരു ഒരു തൂണ് നമ്മളെ കയ്യിലുണ്ട്.
അത് മുഹമ്മദ് മുസ്തഫ. അയിമ പിടിച്ചാ മതി, അയിമ പിടിച്ചാ മതി. ആ തൂണുമ്മ പിടിച്ചോൽ പരാജയപ്പെടൂല.